ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ചട്ടിച്ചോറിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി വിചാരിക്കുന്നത് എന്തായാലും ഒന്ന് ചട്ടിച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ വെച്ച് പുറത്ത് പോയിട്ടൊന്നും കഴിക്കേണ്ട, വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു ചട്ടിച്ചോറ് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുത്തത് നോക്കാം. ആദ്യം തന്നെ ഞാനിത് സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയതിന് ശേഷം ഇത് ഈ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് വേവാനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു 5 പച്ചമുളകാണ് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ പരിപ്പൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരു എരിവ് വേണ്ട, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പച്ചമുളക് ഞാൻ അധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ തന്നെ ചക്കക്കുരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മുറി തേങ്ങ എടുത്ത് അതിതാ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് പരിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടി അടുപ്പിലൊരു പാന് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളകും കടുകും ചേർത്ത് താളിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുറച്ച് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞളും ഉപ്പും മുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ഇതാ ഞാൻ പച്ചക്കായ് തോരനാണ് ചെയ്തെടുക്കുന്നത്. അതിതാ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും ചേർത്ത് 2 വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പച്ചക്കായ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അന്ന് കായ് നന്നായിട്ട് കുക്കായി കിട്ടുമല്ലോ. അതിനുശേഷം ഇതിനൊന്ന് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഇതൊരു ബീട്രൂട്ട് തോരൻ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് ഇതാ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചട്ടിച്ചോറ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് മാത്രം ഐറ്റംസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഈ ഒരു ബീട്രൂട്ട് തോരനിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്തിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് അപ്പോൾ അതൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോഴേക്കും ഇതാ പച്ചക്കായ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതപ്പോൾ അടുപ്പിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്കൊരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച ബീട്രൂട്ടില്ല, അത് ഇതിലേക്ക് ചേർത്ത് ഇതിനൊന്ന് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങാ ചമ്മന്തിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്കിതാ ഈ ഒരു തേങ്ങയിൽ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 2 വെളുമ്പിയും അതുപോലെ തന്നെ 2 വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഒരു മുട്ട ഓംപ്ലേറ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിതിപ്പോൾ ഒരു 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിത് ഈ ഒരു ബോളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയുള്ളി കൊത്തിയരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മുട്ട ആംപ്ലേറ്റ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി അടുപ്പിൽ ഇതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ആംപ്ലേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തയ്യാറാക്കി വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇത് ഈ ഒരു മുട്ട ആംപ്ലേറ്റ് ഒരു ഭാഗം നന്നായി കുക്കായതിന് ശേഷം ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു മുട്ട ആംപ്ലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കിയിട്ട് കഴിക്കാം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അങ്ങനെ ഇതേ ഒരു ചട്ടിച്ചോറ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചട്ടി ഞാൻ കണ്ണൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. വിഷുവിൻ്റെ സമയത്തൊക്കെ ഈ ഒരു ഇതുപോലത്തെ ചട്ടികളൊക്കെ കണ്ണൂർ സ്റ്റേഡിയത്തിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.